ദേശീയ പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ പോലും രാഷ്ട്രീയ ഭിന്നതകൾ മാറ്റിവെച്ച് പ്രവർത്തിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ചർച്ചകൾ സജീവമായിരിക്കെ നിർണായകമായ ഒരു നയതന്ത്ര ദൗത്യത്തിൽ പങ്കെടുത്ത സ്വന്തം പാർട്ടിയിലെ എംപിമാർക്ക് പ്രസ്താവന വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് Congress High Command. സർവകക്ഷി വിദേശ പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെട്ട Congress എംപിമാർക്ക് ഹൈക്കമാൻഡ് വായടപ്പിച്ചു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഈ വിലക്കുകൾ പ്രത്യേകിച്ചും ശശി തരൂർ പോലെയുള്ള ഒരു നേതാവിനോടുള്ള കോൺഗ്രസിന്റെ മനോഭാവം വളരെ മോശമായ രീതിയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. സ്വന്തം പാർട്ടി അംഗങ്ങളുടെ സംഭാവനകളെ Congress എങ്ങനെയാണ് നോക്കിക്കാണുന്നത് എന്ന ചോദ്യം ഉയർന്നു വരികയാണിപ്പോൾ. ഇന്ത്യൻ പാർലമെന്റിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ള എംപിമാരെ ഉൾപ്പെടുത്തി രൂപീകരിച്ചതായിരുന്നു സർവകക്ഷി വിദേശ പ്രതിനിധി സംഘത്തെ. അടുത്തിടെ 30-ൽ അധികം രാജ്യങ്ങൾ അവർ സന്ദർശിച്ചിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ ഉൾപ്പെടെയുള്ള ഭീകരവിരുദ്ധ പോരാട്ടങ്ങളിൽ ഇന്ത്യ സ്വീകരിച്ച നിലപാടുകളും രാജ്യത്തിന്റെ സുരക്ഷാ വെല്ലുവിളികളും അതിർത്തി കടന്നുള്ള തീവ്രവാദ പ്രവർത്തനങ്ങളെയും കുറിച്ച് ലോകരാഷ്ട്രങ്ങളിലെ നേതാക്കളെയും നയതന്ത്രജ്ഞരെയും ധരിപ്പിക്കുക എന്നതായിരുന്നു ഈ ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യം. കാശ്മീർ വിഷയത്തിലും ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ചില വിദേശ രാജ്യങ്ങൾ തെറ്റിദ്ധാരണ പരത്തുന്നതിനെ കുറിച്ചും ഇന്ത്യയുടെ ഭാഗം വ്യക്തമാക്കുക എന്നും ഈ സംഘത്തിന്റെ ചുമതലയായിരുന്നു. ഇത്തരം ഒരു ദൗത്യം രാജ്യത്തിന്റെ വിദേശ നയത്തിന്റെ ഭാഗമായി നടത്തുമ്പോൾ അത് രാഷ്ട്രീയ ഭിന്നതകൾക്ക് അതീതമായി രാജ്യത്തിന്റെ പൊതുവായ നിലപാടുകൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുക എന്നതാണ്. Congress, BJP, മറ്റ് പ്രാദേശിക പാർട്ടികൾ എന്നിവയിൽ നിന്നുള്ള നേതാക്കൾ ഒരുമിച്ച് ഈ ദൗത്യത്തിൽ പങ്കെടുത്തു എന്നത് രാജ്യത്തിന്റെ ഐക്യവും കരുത്തും വിളിച്ചോതുന്ന ഒന്നായിരുന്നു. എന്നാൽ ഈ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി തിരിച്ചെത്തിയ Congress എംപിമാർക്ക് പാർട്ടി ഹൈക്കമാൻഡ് പ്രസ്താവന വിലക്ക് ഏർപ്പെടുത്തിയത് ആശ്ചര്യകരമാക്കി. ഈ വിലക്ക് Congress ഹൈക്കമാൻഡിന്റെ നിലപാടുകൾക്ക് ഒരു പുതിയ വ്യാഖ്യാനം നൽകിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ശശി തരൂരിനെ പോലെയുള്ള നേതാക്കളോടുള്ള ഹൈക്കമാൻഡിന്റെ ഇത്തരത്തിലുള്ള ഒരു സമീപനം ചില രാഷ്ട്രീയ നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ശശി തരൂർ പാർട്ടിക്കുള്ളിൽ ഒരു സ്വതന്ത്ര നിലപാട് സ്വീകരിക്കുന്ന വ്യക്തിയാണ്. മുൻപ് പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിച്ചതും G-23 ഗ്രൂപ്പിന്റെ ഭാഗമായി നേതൃത്വത്തിനെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ചതും അദ്ദേഹത്തെ ഹൈക്കമാൻഡിന് ഒരു തലവേദനയായി മാറ്റിയിട്ടുണ്ട്. ദേശീയ തലത്തിൽ പ്രധാനമന്ത്രിയുമായി നേരിട്ട് ബന്ധപ്പെട്ട് ഒരു സുപ്രധാന ദൗത്യത്തിൽ പങ്കെടുത്തതിനു ശേഷം അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിൽ നിന്ന് വിലക്കുന്നത് ഹൈക്കമാൻഡിന് തരൂരിന്റെ ജനകീയതയിലുള്ള അസൂയയായി പലരും കാണുന്നുണ്ട്. ഇത് Congress പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര കലാപത്തിന്റെയും നേതൃത്വപരമായ അരക്ഷിതാവസ്ഥയുടെയും പ്രതിഫലനമാണ്. സ്വന്തം പാർട്ടിയിലെ കഴിവുറ്റ നേതാക്കൾക്ക് പോലും അർഹിക്കുന്ന അംഗീകാരം നൽകാതെ അവരെ നിശബ്ദരാക്കാൻ ശ്രമിക്കുന്ന പാർട്ടിക്ക് ഇത് ദോഷം ചെയ്യുമെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. ഈ വിലക്കിന് പിന്നിൽ Salman Khurshid, Manish Tiwari തുടങ്ങിയ നേതാക്കളെ പ്രതിനിധി സംഘത്തിൽ ഉൾപ്പെടുത്തിയതിൽ Congress ഹൈക്കമാൻഡിനുള്ള അതൃപ്തി ഒരു കാരണമായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഈ നേതാക്കൾ പാർട്ടിക്കുള്ളിൽ ഹൈക്കമാൻഡിന്റെ തീരുമാനങ്ങളോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചിട്ടുള്ളവരും പലപ്പോഴും പാർട്ടിക്ക് പുറത്ത് കൂടുതൽ സ്വാതന്ത്ര്യത്തോടെ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ളവരുമാണ്.
പ്രത്യേകിച്ച് G-23 ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട് ഇവർ Congress നേതൃത്വത്തിന് വലിയ വിമർശനങ്ങൾക്ക് കാരണമായിരുന്നു. പാർട്ടി നേതൃത്വത്തെ അവഗണിച്ച് ദേശീയ പ്രാധാന്യമുള്ള ഒരു ദൗത്യത്തിൽ ഇവർ ഉൾപ്പെട്ടത് Congress ഹൈക്കമാൻഡിനെ ദഹിച്ചിട്ടില്ല. പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരെന്ന് ഹൈക്കമാൻഡ് മുദ്രകുത്തിയ നേതാക്കൾ പ്രധാനമന്ത്രിയുടെ ഓഫീസ് മുൻകൈയെടുത്ത് രൂപീകരിച്ച ഒരു സംഘത്തിൽ പങ്കെടുത്തത് പാർട്ടിയുടെ അധികാര കേന്ദ്രങ്ങൾക്ക് തിരിച്ചടിയായി മാറി. അതിനാൽ അവരുടെ ഈ പങ്കാളിത്തത്തെക്കുറിച്ച് പൊതുവായി സംസാരിക്കുന്നത് വിലക്കുക വഴി സ്വന്തം അണികൾക്ക് ഒരു സന്ദേശം നൽകാനാണ് ഹൈക്കമാൻഡ് ശ്രമിക്കുന്നത്. പാർട്ടിയുടെ അച്ചടക്കം ലംഘിച്ച് പ്രവർത്തിച്ചാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള മുന്നറിയിപ്പായും ഇതിനെ വ്യാഖ്യാനിക്കാം. ഈ സംഭവം Congress പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര വൈരുദ്ധ്യങ്ങളും വിഭാഗീയതയും കൂടുതൽ വ്യക്തമാക്കുന്നുണ്ട്. ഒരു വശത്ത് രാജ്യത്തിന് പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ പ്രതിപക്ഷം എന്ന നിലയിൽ BJP സർക്കാരുമായി സഹകരിക്കേണ്ടതിന്റെ ആവശ്യകതയുണ്ട്. എന്നാൽ മറുവശത്ത് പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ കാരണം അത്തരമൊരു സഹകരണം പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്നുമുണ്ട്. ഇത് കോൺഗ്രസിന്റെ പ്രതിച്ഛായയെ തന്നെ സാരമായി ബാധിക്കുന്നുമുണ്ട്. ദേശീയ വിഷയങ്ങളിൽ പോലും ഒരു ഏകീകൃത നിലപാട് സ്വീകരിക്കുന്നതിൽ പാർട്ടിക്ക് പിഴവ് സംഭവിക്കുന്നുവെന്ന വിമർശനം ഇത് ശക്തമാക്കുന്നു. നേതൃത്വപരമായ കെട്ടുറപ്പില്ലായ്മ, മുതിർന്ന നേതാക്കളെ കൈകാര്യം ചെയ്യുന്നതിലുള്ള പിഴവുകൾ, പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര ജനാധിപത്യത്തിന്റെ അഭാവം എന്നിവയെല്ലാം തന്നെ ഈ പ്രതിസന്ധിക്ക് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നവയാണ്. സ്വന്തം നേതാക്കളെ നിശബ്ദമാക്കാൻ ശ്രമിക്കുന്നത് ഭാവിയിൽ കൂടുതൽ നേതാക്കൾക്ക് പാർട്ടിയോട് അതൃപ്തി തോന്നാനും മറ്റു വഴികൾ തേടാനും സാധ്യതയുണ്ട്. Congress ഹൈക്കമാൻഡിന്റെ ഈ നടപടിക്ക് വലിയ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളും ഉണ്ടാകാം. ദേശീയ വിഷയങ്ങളിൽ പ്രതിപക്ഷമെന്ന നിലയിൽ കോൺഗ്രസിന്റെ വിശ്വാസ്യതയെ ഇത് ബാധിക്കാം. രാജ്യത്തിന്റെ പൊതുവായ നയതന്ത്ര ആവശ്യങ്ങൾക്കായി പ്രവർത്തിക്കാൻ പോലും സ്വന്തം പാർട്ടി നേതാക്കളെ അനുവദിക്കാത്ത സാഹചര്യം Congress ദേശീയ താൽപര്യങ്ങളെക്കാൾ പാർട്ടി താൽപര്യങ്ങൾക്കാണ് പ്രാധാന്യം നൽകുന്നത് എന്ന ധാരണ പൊതുജനങ്ങളിൽ വളർത്താൻ സാധ്യതയുണ്ട്. ഇത് BJPക്ക് കോൺഗ്രസിനെതിരെ ആയുധമാക്കാൻ അവസരം ലഭിക്കും. ദേശീയ വിഷയങ്ങളിൽ പോലും Congress ഇടുങ്ങിയ രാഷ്ട്രീയം കളിക്കുന്നുവെന്ന് അവർക്ക് ആരോപിക്കാം. കൂടാതെ ശശി തരൂരിനെ പോലെയുള്ള നേതാക്കളുടെ ജനകീയത തടയാൻ ശ്രമിക്കുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് സാധ്യതകളെയും ബാധിക്കാം. പ്രതിപക്ഷ ഐക്യത്തിന് ശ്രമിക്കുമ്പോഴും സ്വന്തം പാർട്ടിക്കുള്ളിൽ തന്നെ ഈ രീതിയിലുള്ള ഭിന്നതകൾ തുടരുന്നത് കോൺഗ്രസിന്റെ തിരിച്ചുവരവിനുള്ള സാധ്യതകൾക്ക് മങ്ങലേൽപ്പിക്കും. ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ ദേശീയ പ്രാധാന്യമുള്ള വിഷയങ്ങളിൽ വിവിധ പാർട്ടികൾ ഒരുമിച്ച് നിന്ന നിരവധി സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. യുദ്ധകാലത്തും നയതന്ത്രപരമായ പ്രതിസന്ധി ഘട്ടങ്ങളിലും പാർട്ടി ഭേദമന്യേ നേതാക്കൾ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ രാഷ്ട്രീയ ഭിന്നതകൾ മാറ്റിവെച്ച് രാജ്യത്തിന്റെ താൽപര്യത്തിന് മുൻഗണന നൽകുന്നത് ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ശക്തിയായി കണക്കാക്കപ്പെട്ടിരുന്നു. എന്നാൽ നിലവിലെ Congress ഹൈക്കമാൻഡിന്റെ നടപടി ഈ ഉന്നതമായ പാരമ്പര്യത്തിൽ നിന്നുള്ള ഒരു വ്യതിചലനമായി പലരും കാണാം. പ്രസ്താവനകൾക്ക് വിലക്കേർപ്പെടുത്തിയതിലൂടെ Congress ഹൈക്കമാൻഡ് നിശബ്ദതയുടെ രാഷ്ട്രീയം കളിക്കുകയാണെന്ന് നിരീക്ഷകർ പറയുന്നുണ്ട്.